കഴിഞ്ഞ ദിവസം എല്ലാവരും കണ്ടിട്ടാകും ഉണ്ടാകും ഒരു അച്ഛൻ കുട്ടിയെയൊക്കെ മർദ്ദിക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ. അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് അത് വെറുതെ ചെയ്തതാണ്. അതായത് അമ്മ, കുട്ടികളുടെ അമ്മ പിണങ്ങിപ്പോയി. അപ്പോൾ അമ്മയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അച്ഛനും മക്കളും കൂടെ ചേർന്ന് ഉണ്ടാക്കിയൊരു നാടകമായിരുന്നു അത്. അത് വെറുതെ എടുത്ത വീഡിയോ ആണ്. ഇത് അമ്മയ്ക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം. ഇത് കാണുമ്പോൾ അമ്മ തിരിച്ചു വരണം, തൻ്റെ മക്കളെ ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ. അങ്ങനെ തിരിച്ചു വരുത്താൻ വേണ്ടിയിട്ട് ചെയ്ത കാര്യമാണെന്നാണ് കുട്ടിയും രക്ഷിതാവും, അതായത് ആ അച്ഛനും പറഞ്ഞിരിക്കുന്നത്. അവരത് ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ അത് ഒരു കേസിൻ്റെ ഇതിലേക്ക് എത്തി അവർക്ക് കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിലെനിക്ക് അതൊരു സത്യമുള്ള കാര്യമാണെങ്കിൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷമാണ് തോന്നിയത്. ഇതിപ്പോൾ അവർ പറയുന്ന സത്യമാണ്, അമ്മ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ് എന്ന് പറയുന്നതിൽ അതൊരു ഒരു നല്ല ഒരു എന്താ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും ഇതൊക്കെ കാണിക്കുമ്പോൾ അമ്മ തങ്ങളെ തേടി വരുമല്ലോ എന്ന ഒരു ഒരു ആഗ്രഹം, അവരുടെ ഒരു പ്രതീക്ഷ, അതൊക്കെയാണ് അവരെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചതെങ്കിൽ ഒരിക്കലും അതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ സിനിമ കാണുന്നു, നാടകം കാണുന്നു, അല്ലേ? ഇതിലൊക്കെ കാണുന്ന കുറേ രംഗങ്ങളുണ്ട് അല്ലേ? അതൊക്കെ നമ്മൾ ഇപ്പം സിനിമയിൽ അഭിനയിക്കുന്നത് അതൊക്കെ ഒരഭിനയം മാത്രമാണ് അല്ലേ? അതുപോലെ നോക്കുകയാണെങ്കിൽ ഇതും ഒരഭിനയമാണെങ്കിൽ അതിൽ തെറ്റ് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവർ അവരുടെ അമ്മയെ അല്ലെങ്കിൽ അയാൾ അയാളുടെ ഭാര്യയെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അവരെ ഏത് വിധത്തിലും തിരികെ കൊണ്ടുവരാം എന്ന് വിചാരിച്ചു. ഒരു പക്ഷേ ആ അച്ഛനും മകനും കൂടെ, രണ്ട് മക്കളാണോ എന്നൊരു ഡൗട്ടുണ്ട്, മകനും കൂടി ആലോചിച്ചെടുത്ത തീരുമാനമായിരിക്കും, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അമ്മയുടെ മനസ്സൊന്ന് മാറും അച്ഛാ, അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം. ചിലപ്പോൾ ആ കുട്ടിയുടെ പ്ലാനായിരിക്കാം അങ്ങനെ, അല്ലേ? അത് അവർ പറഞ്ഞത് ശരിയാണെങ്കിൽ അതൊരു നല്ല കാര്യത്തിന് വേണ്ടി ചെയ്ത ഒരു മോശം കാര്യം എന്ന രീതിയിൽ അതിനെ തള്ളിക്കളയാവുന്നതാണ്. അപ്പം അത് ശരിയാണ്, കുട്ടി പറയുന്നത് ഓക്കെ, ഞങ്ങൾ ചെയ്തതാണ്, വെറുതെ ചെയ്തതാണെന്ന് കുട്ടി ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പം പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ അവരുടെ ജീവിതത്തിലേക്ക് കയറി ഒന്നും പറയേണ്ട കാര്യമില്ല. അത് സത്യമാണ് എന്നുണ്ടെങ്കിൽ അമ്മ എത്രയും പെട്ടെന്ന് കുട്ടിയുടെയും തൻ്റെ ഭർത്താവിൻ്റെയും അടുത്തേക്ക് എത്തുക. കാരണം നിങ്ങളെ അത്രമാത്രം അവരിഷ്ടപ്പെടുന്നുണ്ട്.
ആ സ്നേഹം നിങ്ങൾ മനസ്സിലാക്കുക. ഇനിയും ഒരിക്കലും അങ്ങനെ അവരെ ഉപേക്ഷിച്ചിട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് തോന്നാതിരിക്കട്ടെ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോ, നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങളായിട്ട് ആ ജീവിതത്തിൽ നിന്ന് അല്ലെ അവരുടെ അടുത്ത് നിന്ന് മാറിപ്പോകരുത്. എന്ത് പ്രശ്നം ഉണ്ടായാലും മാക്സിമം പ്രശ്നങ്ങളെ സംസാരിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ.